So hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഒരു സാധനം അൺബോക്സ് ചെയ്യാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത്ര ദിവസം നമ്മൾ രണ്ട് ദിവസം നമ്മൾ വീഡിയോ ഇട്ടില്ല, അത് ഇട്ടിട്ടില്ല.
ഉം.
അതിനെ കാണിക്കാമല്ലോ, വേണ്ട.
ഇല്ല. ഉം. വേണ്ട.
അപ്പോൾ എന്തായാലും നമ്മൾ പ്രസന്റേഷൻ പ്രസന്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇപ്പം എങ്ങനെ ഉണ്ടായിരുന്നു പ്രസന്റേഷൻ? അബ്ദു കുഴപ്പമില്ല.
പ്രസന്റേഷൻ കുഴപ്പമില്ല.
അബ്ദു അബ്ദു ഇങ്ങനെ പറഞ്ഞു. പക്ഷെ ഞാനും ഏകദേശം ഒരു പോലെ കുഴപ്പമില്ലാണ്ട് പറഞ്ഞിട്ടുണ്ട് ഗൈസ്.
ബിരു ബിരു ബിറ്റ് വെച്ച് പ്രസന്റ് ചെയ്ത്.
നാളെ അങ്ങനെ പറയാം ഗൈസ്. അപ്പോൾ ഇതേ അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് അബ്ദു ഒരു സാധനം വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് അൺബോക്സ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും നമുക്ക് സാധനം നോക്കാം. എന്താണ് കണ്ടു. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ സാധനം. നിങ്ങക്ക് എന്താന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അബ്ദു എന്താണെന്നറിയോ?
എന്തായിരിക്കും?
അബ്ദുവിനെ അറിയാലോ, പിന്നെ നീ. പൈസ പോലെ ഇതാണ് നമ്മുടെ സാധനം. അപ്പോൾ അബ്ദു ഇത് അബ്ദുവിന്റെ ഷോപ്പിന്റെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിൽ എന്ത് വന്നാലും അത് ഞാൻ അൺബോക്സ് ചെയ്യും. അത് ഞാൻ ആദ്യം എല്ലാവരോടും പറയാം. പൈസ എന്തായാലും ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം.
യെസ്, വീഡിയോ ഓണാണ്.
ഓക്കെ പൈസ എന്തായാലും നമുക്കിത് അൺബോക്സ് ചെയ്യാം ഗൈസ്. അത് തന്നെ എടാ അബ്ദു എങ്ങനെയാണ് ഇറങ്ങാറില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആടാ, ഈ സൈഡ് ഈ സൈഡ്.
ഇവിടെ അല്ലേ ഇത് എടുക്കണ്ടോ?
എന്നാ
എടുക്കണ്ടല്ലേ? അള്ളാഹ്ക്കറിയാം. ഇതിനോട് ഇവിടെ എന്ത് വന്നാലും അത് ഞാനാണ് ഫസ്റ്റ് അൺബോക്സ് ചെയ്യുന്നത്. അത് ആര് വാങ്ങിച്ചാലും, because I am a content creator. അല്ല അബ്ദു?
അതെ അതെ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ തുറന്നിട്ടുണ്ട്. കുറച്ചടുത്തേക്ക് അബ്ദു അടുത്തേക്ക് മാറ്റിക്കട്ടെ ഗൈസ്. ഇതാണ് നമ്മുടെ സാധനം. അപ്പൊ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇങ്ങോട്ടാക്കണം, ഞാനിവിടെ പറയണില്ലേ, നിങ്ങൾക്ക് ഗസ് അടിക്കാൻ പറ്റുമോ?
ആ ഏയ് ഇല്ല ഇല്ല, നമ്മൾ
എന്നോടല്ല ചോദിച്ചത്. അപ്പൊ ഗൈസ് നമുക്ക് എന്തായാലും തുറങ്ങാം ഗൈസ്. ടെറാ, ഇതെനിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും.
ഈ
എന്തായാലും നമ്മൾ ഇത് ഇപ്പൊ വന്ന സാധനം എടാ ഇങ്ങോട്ടാക്കടാ ഗൈസ്. ഇപ്പൊ ഇത് വന്നിട്ടുള്ളൂ. നമ്മളിപ്പോ അത് പോയിട്ട് ഇപ്പോ എന്താണ് ആമസോൺ മറ്റേ ചേട്ടായിൻ്റെ അടുത്ത് പോയിട്ട് വാങ്ങിച്ചിട്ടുള്ളൂ.
ചേട്ടായൊന്നല്ല, ഹിന്ദിക്കാരൻ. അയാളായിട്ട് ഹിന്ദി പറഞ്ഞ് കഷ്ടപ്പെട്ട ഞാനാ.
ആ അതന്നെ, നമ്മളെ കൊണ്ട് ഇത് അൺബോക്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ സാധനം. നിങ്ങൾക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. Okay, what is this?
Tripod.
Tripod. അപ്പോൾ ഇത് അടിപൊളി tripod. ഇതിനിപ്പോ വിശദീകരിക്കണമെന്ന് എനിക്കറിയില്ല. നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം.
ഡിജിടെക്കിന്റെ അടിപൊളിയാ.
എന്താണ് ഡിജിറ്റലിക്കിന്റെ അടിപൊളി സാധനമാണെന്നാണ് അബ്ദു പറഞ്ഞ കേസ്.
ഡിജിടെക്കിന്റെ അടിപൊളി സാധന. എടാ അങ്ങനെ മെല്ലെ തുറക്ക്.
ഓ
ആ ബോക്സ് തിരിച്ച് റിട്ടേൺ അയക്കളേക്ക് അതല്ലേ.
ആ ശരി, റിട്ടേൺ അടിക്കണം തന്നെയാണ് പ്രശ്നം ഗൈസ്.
ഓഫറിൽ ഇന്നലത്തെ ഗ്രേറ്റ് ഇന്ത്യൻ സെയിലിൽ ഓഫറിൽ കിട്ടിയതാ.
ഓക്കെ ഗൈസ്, ഗൈസ് ഇതിനോടൊരു ബാഗ് കാണുന്നുണ്ട് ഗൈസ്.
വെയിറ്റ് വെയിറ്റ് ഉണ്ടോ?
വെയിറ്റ് ഏയ് അത്ര വെയിറ്റ് ഒന്നുമില്ല.
ഇല്ല.
അപ്പൊ ഇതാണ് നമ്മുടെ സാധനം അല്ലേ?
ഇനി ബാംഗ്ലൂരത്തെ കല്യാണ പരിപാടിയൊക്കെ ബിനു പിടിക്കും.
പിന്നെ പോടാ ഗൈസ്, ബാഗിന് വലിയ ക്വാളിറ്റി ഒന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. തൊട്ടോക്കും, അത് കിട്ടും.
തൂക്കി പിടിക്കാൻ പറ്റണില്ലേ? ആ അത് മതി, അത് മതി.
ആ മതി, അതൊക്കെ മതി.
എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്യാം. മഞ്ഞ കളറുണ്ടോ അബ്ദു?
ഏ അത് മഞ്ഞ കളറാ.
മഞ്ഞ പൈസ നമ്മൾ tripod വരികയാണ് ഗൈസ്. എന്തായാലും tripod അങ്ങോട്ട് മാറ്റി ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാ ഉള്ളത് നോക്കാം ഗൈസ്. ചപ്പ് ചാറൊക്കെ ഗൈസ്. പിന്നെ അകത്ത് മുട്ടായി ഇട്ടിട്ടുണ്ട്. പിന്നെ
മുട്ടായല്ല, അത് കൂറ ഗുളിക പോലത്തെ സാധനമാണ്. വെറുതെ അതിന്റെ അയക്കിടല്ല, പുറത്ത് കിട്ടും, വേറെ കളയാ.
ആണ് ഗൈസ്. പിന്നുള്ളത് ഗൈസ് ഫോൺ മൗണ്ടാണ്. ഇതാണ് നമ്മളെ മെയിൻ സാധനം ഗൈസ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് മാറ്റി. ഇനി നമ്മളെ മെയിൻ സാധനം എന്താണ്?
Yes, tripod Unbox.
tripod. വാവ് ഗൈസ്, കണ്ടോ, ഇതാണ് നമ്മളെ tripod. പിന്നെ ഒരു ഫോണിൻ്റെ മൗണ്ട് അവർ തരുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ പെട്ടി. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളുടെ സാധനം, ഡിജിടെക്കിൻ്റെ അടിപൊളി tripod ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് കുറച്ച് ദിവസം നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാവില്ല, ഇത് നമ്മളെ കൂടെ ഉണ്ടാവും, ജൂൺ വരെ ഉണ്ടാവും.
ആ ജൂൺ വരെ ഉണ്ടോ?
അപ്പോൾ ഗൈസ് ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊന്നും എനിക്കിപ്പോൾ ഇടാൻ പറ്റില്ല, അതൊക്കെ നമ്മൾ അബ്ദു ചിലപ്പോൾ ഇടും അല്ലേ അബ്ദു ഗൈസ്. പിന്നെ നമ്മൾ അബ്ദു പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവുകയാണ് അല്ലേ?
തുടങ്ങണമൊന്നുമില്ല, ഞാൻ ചിലപ്പോൾ ചിലപ്പോൾ വീഡിയോ ചെയ്യുള്ളൂ.
വെറുതെ പറഞ്ഞതാ.
ഞാൻ എന്നോട് വെറുതെ പറഞ്ഞു.
ആ ഓക്കെ ഗൈസ്, ചിലപ്പോൾ അബ്ദു കുക്കിംഗ് ചാനൽ ചിലപ്പോൾ ചെയ്യാൻ ചാൻസ് ഉണ്ട് ഗൈസ്, അല്ല അബ്ദു? അപ്പോൾ ഗൈസ് എന്തായാലും നമ്മളെ നമ്മളെ വലിയ ആൾക്കാരൊന്നുമില്ല. ആ ഗൈസ് ഇതാണ് നമ്മളെ സാധനം ഗൈസ്.
യെസ്, സ്മൂത്ത് അല്ലേ?
സാധനം എന്തായാലും കൊള്ളാം. അപ്പോൾ ഓ സ്മൂത്താണ്. എത്ര ഹൈറ്റ് ഉണ്ട് നമുക്ക് നോക്കാം ഗൈസ്. അത് തുറന്നു. ഓക്കെ ഗൈസ്,
പൊന്തിച്ചു.
ഏ ഹൈറ്റാക്കി ഗൈസ്. എനിക്ക്
ഇനി മേലെ
അപ്പൊ ഗൈസ് ഇതാണ് ഇനി വേണ്ടതുണ്ട് ഈ സാധനം അല്ലേ?
മേലേക്കും മേലേക്കും വരും.
ഇതെങ്ങനെയാണിത്?
അതവിടെ ലൂസാക്കിയാൽ മതി.
ഇതിൻ്റെ അവിടെ മുകളിലില്ല ഒന്നും.
മുകളിലുണ്ട്.
ഇതാണ്
അല്ല, ഇത് നിൽക്ക്.
ഇനി ഇവിടെ ഇത് മാത്രമല്ല ഗൈസ്, ഇതാണ് ഇതിന്റെ നോർമൽ ഹൈറ്റ് അല്ലേ? ഇതിന്റെ കൂടെ ഇനി ഒരു കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ഹൈറ്റ് നമുക്ക് കുറച്ചുകൂടി സാധനം തന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇവിടെ ഇങ്ങോട്ട് വാ, ഇത് കാണിച്ചു കൊടുക്കാം. ഈ സാധനം ഉണ്ടോ ഗൈസ്? ഇത് ജസ്റ്റ് ഇങ്ങനെ ലൂസ് ആക്കാം. അപ്പൊ ഈ സാധനം ഉണ്ടോ, നമ്മളെ മീനിന്റെ ഇതിലൊക്കെ ഉള്ള പോലെ അല്ലേ? ഇനി പോവും
ഇല്ല, അതൊരു ആ ആ വരാം.
ഇത്ര പോകും ഗൈസ്. എന്നിട്ട് ഇത് നമ്മളിവിടെ ഇങ്ങനെ ടൈറ്റ് ആക്കി കൊടുക്കാം.
ബിനുവിൻ്റെ ഹൈറ്റ്.
എന്നെ ടൈറ്റ് ഉണ്ട്.
ഇത്
ആ, എന്നെക്കാൾ ഹൈറ്റുണ്ട്. ക്യാമറ വരുമ്പോൾ എന്നെക്കാൾ ഹൈറ്റും വരും.
ആ ഇതാണ് നമ്മുടെ tripod കേസ്. എന്തായാലും കൊള്ളാല്ലേ?
കൊള്ളാം.
ഞങ്ങൾക്ക് നമ്മളെ ഇനി കുറച്ച് കുറച്ച് വീഡിയോകളൊക്കെ ഇതിലായിരിക്കും ഇനി വരാം. അപ്പൊ എന്തായാലും നമുക്ക് ഇതിൽ വെച്ചൊന്ന് ഷൂട്ട് ചെയ്തൊക്കെ അല്ലേ അബ്ദു?
Yes
Okay, come on. നമ്മളിപ്പോ ട്രൈപോഡില് ആ ഉദ്ദേശിച്ചതിൽ വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യണത് ഗൈസ്. അപ്പോൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മൾ പറഞ്ഞതിന്റെ കാര്യമില്ല അല്ലേ അബ്ദു?
യെസ്,
അതന്നെ, നമ്മളൊരു രീതിയിൽ വെച്ചിട്ട് ഇത് അത്യാവശ്യം നല്ല ട്രൈപോഡാണ്.
യൂസ്ഫുള്ളാണ്.
ആ അത് സംഭവമൊക്കെ കണ്ടെടുത്താ ട്രാൻസിഷൻസ് ഒക്കെ.
ഇങ്ങോട്ട് ഇടണമെങ്കിൽ
ഗൈസ് ഇത് ഓട്ടോമാറ്റിക് അല്ല കേട്ടോ, ബാക്കിൽ അബ്ദുണ്ട് സാധനം. ഈ അടിയിലേക്ക് ആക്കി, അടിയിൽ അടിയിലേക്ക് ആക്കി, അടിയിലേക്കാൻ പറ്റില്ല, പറ്റുമോ
അടി കിടക്കാം. ആ, ഇങ്ങോട്ട് അടിയിൽ
ഗൈസ്? കുറച്ച് പഠിക്കാനുണ്ട്.
വന്നിട്ടല്ലേ ഉള്ളൂ.
അടിയിലേക്ക് ഇല്ല വന്നിട്ടുണ്ട്,
അടിയിലേക്കില്ല. ആ, അടിയിലേക്കില്ല.
പക്ഷെ റൊട്ടേഷൻ ആ ഇല്ല ഇല്ല ശരിയാ ശരിയാ, പൊട്ടിക്കണ്ട ഗൈസ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആക്കാം ഗൈസ്.
ആ,
ഹായ്.
ഇതിലടിയിലേക്ക് പോകും, സൈഡിലേക്കും പോകും.
ആ ഇത് അടിയിലേക്ക് പോകും. അതാണ്.
അല്ല, ഇതിലും അടിയിലേക്ക് പോകും.
ആ അതാ പോണ്ട് ഈ പൊട്ടലുണ്ട്.
സെറ്റാണ്.
അപ്പൊ ഇതാണ് നമ്മളെ tripod Abdu.
ആയില്ല. Yes,
Okay so guys, അപ്പോൾ ഇതിന്റെ റിവ്യൂ കാര്യങ്ങളും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, കാരണം ഇതിനെ പറ്റിയിട്ട് കൂടുതൽ പഠിക്കണം.
ഒരു മിനിറ്റ്, ഞാൻ പോണതുണ്ട്.
ഏഹ് ആ ഇല്ല. അപ്പോൾ ഇതെന്തായാലും ഇതിനെ പറ്റി കൂടുതൽ നമുക്ക് റിവ്യൂ ഇടാൻ പറ്റില്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയില്ല ഗൈസ്. അപ്പോൾ കൂടുതൽ അറിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടി റിവ്യൂ ഒക്കെ ചെയ്യാം ഗൈസ്. അപ്പോൾ ഒന്നാമത് ഇവിടെ ടൈമില്ല ഗൈസ്, അതാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസൻറ്റേഷൻ, പ്രിപ്പറേറ്ററി എക്സാം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനെ പറ്റിയിട്ട് വേണമെങ്കിൽ പഠിച്ചിട്ട് നമ്മളൊന്ന് റിവ്യൂ ചെയ്യുന്നതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താലും വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ അതൊന്നും വേണ്ട, ഇതൊക്കെ ഞാൻ പഠിക്കാൻ പഠിക്കുന്നതാണ്.
ട്രാൻസിഷൻ.
അപ്പോൾ ഗൈസ് എന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര വീഡിയോ ഇഷ്ടപ്പെടുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണിക്കണോ?
എന്താണ്?
വേണ്ട. ആ അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത് ഇവരെല്ലാം നമ്മളെ റൂമിലെല്ലാവരും ഇപ്പോൾ റൂമിൽ പോയിരിക്കുകയാണ്. എല്ലാവർക്കും എക്സാംസും പിന്നെ പ്രസൻറ്റേഷൻസ്, പ്രിപ്പറേറ്ററി അങ്ങനത്തെ ഓരോ കാര്യങ്ങളായിട്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ പ്രസൻറ്റേഷൻ കഴിയുമ്പോൾ പെട്ടെന്ന് റൂം വന്നപ്പോഴാണ് ഈ സാധനം അവിടെ എത്തിയത് അല്ലേ? ആ അപ്പോൾ എന്തായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് എന്താണ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അങ്ങനെ നോക്കി നമുക്ക് ക്യാൻസൽ ചെയ്യാനൊക്കെ പോകണം അല്ലേ അബ്ദു? ഞാനല്ല അബ്ദു ചെയ്യുന്നതൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.